പോകാം, പോയാലെന്താ, എന്തുകൊണ്ട് പോയിക്കൂടാ, അല്ലെങ്കിൽ അങ്ങനെ ആയാലെന്താ, ഇങ്ങനെയൊക്കെ മലയാളത്തിൽ പറയുന്ന പോലെ ഇംഗ്ലീഷിലൊന്ന് പറയാൻ നമുക്ക് പഠിച്ചാലോ? പെട്ടെന്ന് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള അല്ലെങ്കിൽ ചെറിയ ചെറിയ ടിപ്സുകൾ വെച്ച് സാധാരണ പറയുന്ന പോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഒരു 8 ടൈപ്പോളം കാര്യങ്ങൾ എങ്ങനെ സംസാരിക്കാമെന്നാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ആദ്യത്തെ പാർട്ട് 1-ൽ 4 ടൈപ്പും ഒപ്പം തന്നെ ഒരു സ്പീക്കിംഗ് പ്രാക്ടീസും, തൊട്ടടുത്ത പാർട്ട് 2-ൽ വീണ്ടും 4 ടൈപ്പുമാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ എക്സർസൈസിൻ്റെ ആൻസേഴ്സ് പ്രാക്ടീസുകൾ നിങ്ങൾ കമൻറ്റുകളായിട്ട് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത്, നമ്മൾ സാധാരണ പറയാറുണ്ട് പോകാം, അങ്ങോട്ട് പോവാം, അങ്ങോട്ടൊന്ന് പോയാലോ, എന്തുകൊണ്ട് പോയിക്കൂടാ, അങ്ങനെ ആയാലെന്താ, ഇങ്ങനെയൊക്കെ നമുക്ക് എങ്ങനെയാ പെട്ടെന്ന് ഇംഗ്ലീഷിൽ പറയാൻ പറ്റുന്നതെന്ന് നോക്കാം. ഇപ്പം നമ്മൾ പറയാണ് നമുക്ക് പോകാം. ഇപ്പം ഈ പോകാം എന്നുള്ള ആ ഒരു ഉപയോഗം അല്ലെങ്കിൽ അങ്ങനെ പറയാനായിട്ട് നമുക്ക് പോകാം, കഴിക്കാം, വിളിക്കാം എന്നൊക്കെ പറയാനായിട്ടാണ് let's use ചെയ്യുന്നത്. Let plus us ആണ് ലെറ്റ്സ്. അപ്പൊ ഇവിടെ ഞാൻ ഇപ്പൊ പറയാണ് നമുക്ക് ഒരുമിച്ച് അത്താഴം കഴിക്കാം. അപ്പൊ ഒരുമിച്ച് എന്നുള്ളതിന് ടുഗദർ ആണല്ലോ, അറിയാമല്ലോ. അപ്പൊ നമുക്ക് കഴിക്കാം എന്നുള്ളതിന് let's eat, let's eat അല്ലെങ്കിൽ let's have dinner together അല്ലെങ്കിൽ let's eat dinner together. Okay, ഇന്ന് രാത്രി എന്നാണെങ്കിൽ അതും കൂടി ചേർത്താൽ ടു നൈറ്റ്. അപ്പൊ ഇന്ന് നമുക്ക് ഒരുമിച്ച് അത്താഴം കഴിക്കാം, let's eat dinner together അല്ലെങ്കിൽ let's have dinner together. അപ്പൊ അവിടെ നാം മനസ്സിലാക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ലെറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാം, നമുക്ക് പോകാം, നമുക്ക് വരാം എന്നതാണ്. അവിടെ ഈറ്റ് ഡിന്നർ, ഭക്ഷണം ഡിന്നർ കഴിക്കാം, ടുഗദർ ടു നൈറ്റ്, ഇന്ന് രാത്രി ഒരുമിച്ച് എന്നുള്ള അർത്ഥം. അപ്പൊ നമുക്ക് പോകാം എന്നായാലോ let's go, നമുക്ക് പോകാം. നമുക്ക് പറയാം, let's speak. നമുക്ക് ചോദിക്കാം, let's ask. നമുക്ക് ആ ബുക്ക് വായിക്കാം, let's read A book. നമുക്ക് ഈ മ്യൂസിക് ആസ്വദിക്കാം, let's listen to the music. അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിനെ പറ്റി നമുക്ക് പോകാം വരാം എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് ലെറ്റ്സ് ഉപയോഗിക്കാം. അപ്പൊ ഈ ലെറ്റ്സിന്റെ ഉപയോഗത്തിൽ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് അവിടെ പ്രത്യേകിച്ച് നമുക്ക് ചേർക്കാൻ ഒന്നുമില്ല, ലെറ്റ്സ് എന്നുള്ളത് മാത്രം മനസ്സിലാക്കി വെക്കുക. ഇപ്പൊ വീട്ടിലാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കാം എന്ന് പറയാൻ let's have the breakfast, നമുക്ക് രാവിലത്തെ ഭക്ഷണം കഴിക്കാം എന്ന് പറയുന്നത്. ഇപ്പോൾ കുട്ടികളോടൊപ്പം അല്ലെങ്കിൽ മാതാപിതാക്കളോടൊപ്പം കുട്ടികൾ ഒന്നിച്ചിരിക്കുക അല്ലെങ്കിൽ കളിക്കുകയാണെങ്കിൽ let's play, let's play, നമുക്ക് കളിക്കാം. ഇപ്പം എല്ലാവരും കൂടി ഒരു ബുക്ക് വായിക്കുകയാണ്, ക്ലാസ്സിലൊരു ബുക്ക് വായിക്കുകയാണെങ്കിൽ നമുക്കൊരു ബുക്ക് വായിക്കാം, let's read a book. നമുക്കൊരു നോവൽ എഴുതാം, let's write a novel. Okay, അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം പോകാം, വരാം, കഴിക്കാം എന്നൊക്കെ പറയാൻ നമുക്ക് ലെറ്റ്സ് ഉപയോഗിക്കാം. അപ്പം ഇതുപോലെ തന്നെ ഇതുപോലെ വളരെ പെട്ടെന്ന് പഠിക്കാനുള്ള ടിപ്സ് ഉള്ള എൻ്റെ PERSONAL ONLINE SPOKEN ENGLISH CLASSിൽ contact ചെയ്യേണ്ടവർ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇനി നമുക്ക് രണ്ടാമതായിട്ട് ഞാൻ നിങ്ങൾ അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പോകാം, വരാം, കാണാം, കേൾക്കാം എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിൻ്റെ ഏറ്റവും അവസാനം ഇതെല്ലാം ചേർത്തിട്ട് ഇന്നൊരു 4 ശൈലിയിലാണ് പഠിപ്പിക്കുന്നത്. 4 ശൈലിയും ചേർത്തിട്ടുള്ള സ്പീക്കിംഗ് പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും അത് ചെയ്യാൻ മറന്നു പോകരുത്. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ടത് എന്താണെന്നറിയോ? ഇതേ രീതിയിൽ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് പോയാലോ വന്നാലോ എന്നൊക്കെ സംസാരിക്കാനായിട്ട് എന്താണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ് അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത്. പോകാം വരാം എന്ന രീതിയെ മാറ്റി നമുക്ക് പോയാലോ വന്നാലോ എന്നാക്കിയാലോ? അപ്പൊ ഇവിടെ നോക്കൂ, നമുക്കിപ്പം ഞാൻ പറയാണ്, നമുക്ക് പാർക്കിൽ പോയാലോ, ഒന്ന് നടക്കാൻ പോയാലോ, അല്ലെങ്കിൽ വെറുതെ നമ്മൾ പറയാം നടക്കാൻ പോയാലോ, shall we go to the park? Shall we go to the park? ഞാൻ നിന്നോടൊപ്പം വരട്ടെ, Shall I come with you? Shall I come with you? വരട്ടെ, പോകട്ടെ, അല്ലെങ്കിൽ പോയാലോ. ഇപ്പം നമുക്കൊന്നിച്ച് പോയാലോ, Shall we go together? അപ്പം ഷാൾ we അല്ലെങ്കിൽ ഷാൾ I. ഞാൻ ഇംഗ്ലീഷ് പഠിച്ചാലോ, Shall I study English? ഞാൻ ഇംഗ്ലീഷ് പഠിച്ചാലോ. ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചാലോ, Shall I teach English? Okay, അതുപോലെ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ, Shall we have the breakfast? Breakfast കഴിച്ചാലോ, നമുക്ക് പ്രഭാത ഭക്ഷണം കഴിച്ചാലോ, Shall we have the breakfast? അപ്പോൾ ഇവിടെ നോക്കൂ, നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് പോകാം, വരാം, പോയാലോ, വന്നാലോ. അപ്പം ഈ ഒരു ഉപയോഗം, ഈ രണ്ട്, അതായത് ഷോളിൻ്റെയും ലെറ്റ്സിൻ്റെയും ഉപയോഗം വളരെ പെട്ടെന്ന് മനസ്സിലായല്ലോ. ഇപ്പോൾ പറയാണ് നമുക്കൊന്ന് കൂടാം, നമുക്കൊരു പാർട്ടി കൂടാം, Let's have a party. നമുക്കൊരു വിനോദയാത്രയ്ക്ക് പോകാം, Let's go on an excursion.
ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ എന്നാലും നമുക്കൊരു പാർട്ടി, നമുക്കിവിടെ നമ്മൾ ആദ്യം തന്നെ നമുക്കൊരു പാർട്ടി നടത്താം എന്ന് പറഞ്ഞു. എന്നാൽ നമുക്കൊരു പാർട്ടി നടത്തിയാലോ എന്നാണെങ്കിലോ, shall we have a party? Shall we have a party? നമുക്ക് പുറത്ത് പോയാലോ? Shall we go out? Shall we go out? നമുക്ക് പുറത്ത് പോയാലോ? അപ്പം ഇങ്ങനെയാണ് ലെറ്റ്സും ഷോളും വെച്ചിട്ട്, അതായത് പോകാം, പോയാലോ എന്ന് ചോദിക്കുന്ന ആ ഒരു വ്യത്യാസം, അതിൻ്റെ ആ ഒരു രീതി മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത്, ഇപ്പം ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ പറയും എന്തുകൊണ്ടാണ് നീ അത് ചെയ്യാത്തത്, ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നീ സിനിമ കാണാത്തത് എന്നൊക്കെ ചോദിക്കില്ലേ. എന്തുകൊണ്ടാണ് ചെയ്യാത്തത് എന്ന് പറയുന്നതിന് നമുക്ക് why don't use ചെയ്യാം. Why don't, എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് ചോദിക്കൂലേ. അതിന് നമുക്ക്, അതായത് ഇപ്പോൾ നമുക്കൊന്ന് നടക്കാൻ പോയാൽ എന്താ, അല്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ടൊന്ന് നടക്കാൻ പോയിക്കൂടാ, why don't we go for a walk? നമുക്ക് എന്തുകൊണ്ട് അവിടെ we go for a walk എന്നുള്ളതിന് മുമ്പിൽ why don't ചേർത്താലായി. ഇപ്പം നമുക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ, ഇപ്പം പോവുക എന്നുള്ളതിന് ഗോയാണല്ലോ. നിനക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ എന്ന് ചോദിക്കുന്നതിന് ഇപ്പൊ you go ആണ്, നീ പോകുക എന്നുള്ളതിന് why don't you go, നിനക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ. ഓക്കെ, അവർക്ക് എന്തുകൊണ്ട് സിനിമ കണ്ടുകൂടാ, why don't they watch cinema? Why don't they watch cinema? നിനക്ക് എന്തുകൊണ്ടാ ജോലിക്ക് അപ്ലൈ ചെയ്തുകൂടാ, why don't you apply for that job? Why don't you apply for that job? Okay, നിനക്ക് എന്തുകൊണ്ട് സ്കൂളിൽ പോയിക്കൂടാ, why don't you go to the school? Go to the school, അത് why don't you go to the school? നോക്കൂ, വളരെ പെട്ടെന്ന് ഈ മൂന്ന് ശൈലികളിലും പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ, അതായത് ഇപ്പം let's, shawl, why don't. അപ്പം അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റായ മറ്റൊരു ഉപയോഗവും കൂടിയുണ്ട്. അതായത് ഇപ്പം നമുക്ക് എപ്പോഴും നമ്മളത് യൂസ് ചെയ്യാറുള്ളതാണ്. അതായത് ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേനും നിന്റെ അഭിപ്രായം എന്താണ്, നിന്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കുന്നതിന് how about എന്ന് പറയാം. നിന്റെ അഭിപ്രായം എങ്ങനെയെന്നല്ല അവിടെ, നിന്റെ അഭിപ്രായം, അതിനെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ്. ഇപ്പം ഞാൻ ചോദിക്കാണ്, സ്കൂളിൽ പോകുന്നതിനെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ്, how about going to school? How about going to school? ഇന്ന് ഉച്ചയ്ക്ക് നീന്താൻ പോകുന്നതിനെ പറ്റി നിന്റെ അഭിപ്രായം എന്താ? How about going for a swim this afternoon? How about going for a swim this afternoon? English പഠിക്കുന്നതിനെ പറ്റി നിന്റെ അഭിപ്രായം എന്താ?
How about studying English? How about studying English? ഇന്നൊരു സിനിമ കാണുന്നതിനെ പറ്റി നിന്റെ അഭിപ്രായം എന്താ? How about watching a movie tonight? How about അങ്ങനെ ആയാൽ എന്താ, അതാണ് ചോദിക്കുന്നത്. How about watching a movie tonight? അപ്പൊ നോക്കൂ, ഇന്ന് നമ്മൾ പഠിച്ചത് നാല് രീതിയിലുള്ള കാര്യങ്ങളാണ്. ഒന്ന്, പോകാം. രണ്ട്, പോയാലോ. മൂന്ന്, എന്തുകൊണ്ട് ചെയ്തുകൂടാ. നാല്, എന്താണ് നിന്റെ അഭിപ്രായം. ഈ രീതിയിൽ നാല് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഈ പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ സംസാര ഭാഷയിൽ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ്. അപ്പോൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മുടെ പേഴ്സണൽ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളെ പറ്റി അറിയാത്തവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ സ്പീക്കിംഗ് പ്രാക്ടീസ് ഇതിനോടൊപ്പമുണ്ട്. ആ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പരീക്ഷയ്ക്ക് ഒരുമിച്ച് പോകുന്നതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ്? How about. Okay, പരീക്ഷയ്ക്ക് ഒരുമിച്ച് പോകുന്നതിനെ പറ്റി നിന്റെ അഭിപ്രായം എന്താണ്? സെക്കൻഡ് ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് നിങ്ങൾക്കിന്ന് രാത്രി അത്താഴത്തിന് ഞങ്ങളോടൊപ്പം കൂടിക്കൂടാ? എന്തുകൊണ്ട് നിങ്ങൾക്കിന്ന് രാത്രി അത്താഴത്തിന് ഞങ്ങളോടൊപ്പം കൂടിക്കൂടാ? എന്തുകൊണ്ട് നീ സഹായം ചോദിക്കുന്നില്ല? എന്തുകൊണ്ട് നീ സഹായം ചോദിക്കുന്നില്ല? ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ, ഇന്ന് രാത്രി നമുക്കൊരു സിനിമ കണ്ടാലോ? ഇന്ന് രാത്രി നമുക്കൊരു സിനിമ കണ്ടാലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നമുക്കിന്ന് ഉച്ച കഴിഞ്ഞ് ഉറങ്ങാം. നമുക്കിന്ന് ഉച്ച കഴിഞ്ഞ് ഉറങ്ങാം. നെക്സ്റ്റ്, ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പുസ്തകം വായിക്കാം. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പുസ്തകം വായിക്കാം. ഇന്ന് രാത്രി നമുക്ക് പുതിയ ഹോട്ടൽ പരീക്ഷിച്ചാലോ? ഇന്ന് രാത്രി നമുക്ക് പുതിയ ഹോട്ടൽ പരീക്ഷിച്ചാലോ?
അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം അഭിപ്രായപ്പെടുമ്പോൾ മറ്റുള്ളവരുടെ പരിഗണനയ്ക്ക് വേണ്ടി നമുക്ക് why not എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രേസ് യൂസ് ചെയ്യാം. അതായത് ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് അവനോട് പോകാൻ പറഞ്ഞൂടാ? Why not tell him to go away? Why not tell him to go away? Tell him എന്ന് പറയുമ്പോൾ അവനോട് പറയുക എന്നാണ്. ഓക്കെ, ടു ഗോ എവേ പോകാൻ, അവനോട് പോകാൻ എന്തുകൊണ്ട് പറഞ്ഞൂടാ? Why not tell him to go away? ഇപ്പൊ പറയാ, എന്തുകൊണ്ട് അടുത്ത തിങ്കളാഴ്ച നമുക്ക് പോയിക്കൂടാ? Why not go next Monday? എന്തുകൊണ്ട് ആ പുസ്തകം പഠിച്ചുകൂടാ? Why not study that text? Why not study that text? അപ്പം എന്താണോ പ്രവൃത്തി അതിൻ്റെ കൂടെ why not അങ്ങ് ആഡ് ചെയ്താൽ മതി.
നിനക്കെന്തുകൊണ്ട് ഇംഗ്ലീഷ് പറഞ്ഞുകൂടാ? Why not speak English by you? Why not speak English? എന്തുകൊണ്ട് നിനക്ക് ഇംഗ്ലീഷ് സംസാരിച്ചുകൂടാ? എന്തുകൊണ്ട് കുറച്ചു നേരം നമുക്ക് സംസാരിച്ചുകൂടാ? Why not talk for some time? Okay, ഇങ്ങനെ ഏതാണോ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അതിനോടൊപ്പം why not add ചെയ്താൽ നമുക്ക് മറ്റുള്ളവരുടെ പരിഗണനയ്ക്ക് എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ യൂസ് ചെയ്യാം. നമുക്കിന്ന് പുറത്തു നിന്നും ഭക്ഷണം കഴിക്കാം. കഴിക്കാം എന്ന് പറയുമ്പോൾ ലെറ്റ്സ് വെച്ചിട്ടാണ്. Let's eat out this evening. ഇന്ന് നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം. ഇപ്പൊ പറയണം എന്തുകൊണ്ട് പാടില്ല? Why not? Why not? അപ്പൊ why not എന്നത് എന്തുകൊണ്ട് പോയിക്കൂടാ, എന്തുകൊണ്ട് സംസാരിച്ചുകൂടാ, എന്തുകൊണ്ട് പാടില്ല എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് why not ഉപയോഗിക്കാം. എന്തുകൊണ്ട് അത് എഴുതിക്കൂടാ? Why not write that? Why not write that? എന്തെളുപ്പത്തിലാണ് നമുക്കങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. Why not എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് കോൺവെർസേഷനിൽ ഉപയോഗിക്കാം. എന്നാൽ ഏതെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് വിഷമമാണ്. അപ്പൊ ഇത് ചില കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നതിനിടയ്ക്ക് അത് എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റൂല, അവിടെ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയാൻ, അതായത് ഒരു ഖേദമുണ്ട് എന്നർത്ഥത്തിൽ നമുക്കൊരു കാര്യം പറയാൻ വിഷമമുണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് അതിനകത്ത് സങ്കടമുണ്ട് എന്ന് പറയാനായിട്ട് നമുക്ക് I am afraid ഉപയോഗിക്കാം. ഇപ്പൊ പറയാണ്, എനിക്ക് നിങ്ങളെ സഹായിക്കുവാൻ എനിക്കാവില്ല, ക്ഷമിക്കണം, എനിക്ക് നിങ്ങളെ സഹായിക്കുവാനാവില്ല. എനിക്ക് നിങ്ങളെ സഹായിക്കുവാനാവില്ല എന്ന് പറയുമ്പോൾ I can't help you ആണ്. എന്നാൽ ക്ഷമിക്കണം അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയാത്തതിൽ ഖേദമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ I am afraid I can't help you. I am afraid I can't help you. ക്ഷമിക്കണം, ഒരപകടമുണ്ടായിട്ടുണ്ട്. I am afraid that there has been an accident. I am afraid that there has been an accident. അപ്പൊ ക്ഷമിക്കണം, ഇവിടെ കാത്തിരിക്കണമെന്ന് എനിക്ക് പറയേണ്ടി വരും. I am afraid I will have to ask you to wait here. അല്ലെങ്കിൽ നിങ്ങളിവിടെ കാത്തിരിക്കണം. I am afraid you will have to wait here. Okay, അപ്പൊ അതായത് ഏതെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് നമുക്ക് ഖേദമുണ്ട്, അത് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, വിഷമമുണ്ട് എന്ന് പറയാൻ I am afraid ഉപയോഗിക്കാം. അപ്പൊ നോക്കൂ, ക്ഷമിക്കണം, നിങ്ങളെ സഹായിക്കാൻ എനിക്കാവില്ല. I am afraid I can't help you. ക്ഷമിക്കണം, ഒരപകടമുണ്ടായിട്ടുണ്ട്. I am afraid that there has been an accident. ക്ഷമിക്കണം, ഇവിടെ കാത്തിരിക്കണമെന്ന് എനിക്ക് പറയേണ്ടി വരും. I am afraid I will have to ask you to wait here. എന്നാൽ നിങ്ങളുടെ മകന് സുഖമില്ല, അത് പറയുന്നതിന് ഖേദമുണ്ട്, അല്ലെങ്കിൽ ക്ഷമിക്കണം, നിങ്ങളുടെ മകന് നല്ല സുഖമില്ല. I am afraid your son is very ill. I am afraid your son is very ill. എന്നാൽ ക്ഷമിക്കണം, ഞങ്ങൾക്ക് വരാൻ സാധിക്കില്ല എന്നാണെങ്കിലോ, I am afraid we can't come. I am afraid we can't come.
ക്ഷമിക്കണം, നിങ്ങൾക്ക് തെറ്റിപ്പോയി. I am afraid that you are mistaken. ഇപ്പൊ നോക്കൂ, കുറേ എക്സാമ്പിൾസ് ഞാൻ പറയുന്നത് അത് മനസ്സിലാക്കി നിങ്ങൾ അതിനനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ക്ഷമിക്കണം, നിങ്ങൾക്ക് തെറ്റിപ്പോയി. I am afraid that you are mistaken. Okay. ക്ഷമിക്കണം, ഞങ്ങൾക്കിന്ന് ഈ ജോലി പൂർത്തിയാക്കുവാൻ സാധിക്കില്ല. I am afraid we can't finish the work today. I am afraid we can't finish the work today. ക്ഷമിക്കണം, നിങ്ങൾ താമസിച്ചു പോയി. I am afraid you are too late. Okay, I am afraid you are too late. അപ്പൊ ക്ഷമിക്കണം, നിങ്ങളുടെ മകന് സുഖമില്ല എന്നാണെങ്കിൽ I am afraid your son is very ill. ക്ഷമിക്കണം, ഞങ്ങൾക്ക് വരുവാൻ സാധിക്കില്ല. I am afraid we can't come. ക്ഷമിക്കണം, നിങ്ങൾക്ക് തെറ്റിപ്പോയി. I am afraid that you are mistaken. ക്ഷമിക്കണം, ഞങ്ങൾക്കിന്ന് ഈ ജോലി പൂർത്തിയാക്കാൻ സാധിക്കില്ല. I am afraid we can't finish the work today. ക്ഷമിക്കണം, നിങ്ങൾ താമസിച്ചു പോയി. I am afraid you are too late. Okay, അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സുകൾ ഉൾപ്പെടുത്തി നമുക്ക് ഇംഗ്ലീഷ് വളരെ പെട്ടെന്ന് സംസാരിക്കുവാനുള്ള ക്ലാസ്സുകളുമായിട്ടാണ് എൻ്റെ personal online spoken English classes ഉള്ളത്. അപ്പൊ ആ ക്ലാസ്സിൽ കോണ്ടാക്ട് ചെയ്യേണ്ടവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഒപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ എൻ്റെ ക്ലാസ്സിന് വളരെ അത്യാവശ്യമായിരിക്കും, അത് മറക്കാതിരിക്കുക. ഒപ്പം തന്നെ ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന എക്സർസൈസ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ എളുപ്പത്തിൽ അത് പ്രയോജനം ചെയ്യുന്നതായിരിക്കും. അപ്പം അത് മറക്കാതിരിക്കുക. ഇതിൻ്റെ എക്സർസൈസുകൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിനകത്ത് ഈ എക്സർസൈസിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ക്ഷമിക്കണം, നിന്റെ ബുക്ക് ഞാൻ മറന്നുപോയി. ക്ഷമിക്കണം, നിന്റെ ബുക്ക് ഞാൻ മറന്നുപോയി. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ക്ഷമിക്കണം, നിങ്ങൾ താമസിച്ചു പോയി. ക്ഷമിക്കണം, നിങ്ങൾ താമസിച്ചു പോയി. തേർഡ് ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് നിനക്ക് വന്നുകൂടാ? എന്തുകൊണ്ട് നിനക്ക് വന്നുകൂടാ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് നിനക്ക് പറഞ്ഞുകൂടാ? എന്തുകൊണ്ട് നിനക്ക് പറഞ്ഞുകൂടാ? അടുത്ത ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് നിനക്ക് അവളെ വിളിച്ചുകൂടാ? എന്തുകൊണ്ട് നിനക്ക് അവളെ വിളിച്ചുകൂടാ? അപ്പോൾ ഈ ഒരു ക്ലാസ്സിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ഇത് നമുക്കിപ്പോൾ ഉള്ളത് ഏതെങ്കിലും രണ്ട് കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ പഠിച്ചത്.
Why not, അതുപോലെ I am afraid. Why not എന്ന് പറയുമ്പം എന്തെങ്കിലും അഭിപ്രായം പ്രകടിപ്പിക്കുന്ന സമയത്ത് മറ്റുള്ളവരുടെ പരിഗണനയ്ക്കായിട്ട് നമുക്ക് ഈ ഒരു കൺസ്ട്രക്ഷൻ ഉപയോഗിക്കാം. അതുപോലെ എനിക്കത് പറയുവാൻ ഖേദമുണ്ട് എന്നർത്ഥത്തിൽ I am afraid ഉപയോഗിക്കുന്നു. അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം നിരസിക്കോ സുഖമല്ലാത്ത വാർത്തകൾ അറിയിക്കോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പാണ് നമ്മൾ ഈ ഒരു I am afraid use ചെയ്യുന്നത്. ഇതുപയോഗിച്ച് ധാരാളം സെന്റൻസുകൾ നമുക്ക് ഉണ്ടാക്കാം. ഒപ്പം തന്നെ നമുക്ക് ധാരാളം കോൺവെർസേഷനുകൾ, അതായത് ഇംഗ്ലീഷ് സംഭാഷണങ്ങളിൽ ധാരാളമായി ഉപയോഗിക്കാം. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. Thank you for watching. Signing off.